Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് പാല മുനിസിപ്പാലിറ്റി തന്നെയുള്ള ഒരു നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, കംപ്ലീറ്റ് റൂഫ് ചെയ്ത് കേരള സ്റ്റൈലുള്ള നല്ല കണ്ട നല്ല ഓമനത്വമുള്ള നല്ല അടിപൊളി വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. കിണറ് വെള്ളം ഒരിക്കലും പറ്റാത്ത കിണറ് വെള്ളമുണ്ട്. അതുപോലെ തന്നെ ഹൈവേയിൽ നിന്ന് നേരിട്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുവാനായിട്ട് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ്. റെസിഡൻഷ്യൽ മേഖലയിലാണെങ്കിലും നല്ലൊരു പ്രൈവസി കൂടിയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, പത്തര സെന്റ് സ്ഥലം. അപ്പോൾ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമ്മൾ പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെയാണ് നിൽക്കുക. മുനിസിപ്പാലിറ്റിയിൽ തന്നെയുള്ള ഒരു കേരള തനിമയോട് കൂടിയുള്ള നല്ലൊരു അഴകുള്ളൊരു വീട്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. റെസിഡൻഷ്യൽ മേഖലയിലാണെങ്കിലും നല്ലൊരു പ്രൈവസിയോട് കൂടിയുള്ളൊരു മേഖല. അങ്ങനെ ഒരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് Meenachil homes ഇന്ന് കൂട്ടിക്കൊണ്ടുവരിക. ഇവിടെ നല്ല ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള റൂഫ് ചെയ്തിട്ടുള്ള നല്ലൊരു വീട്. വീടിൻ്റെ ഗേറ്റ് നാല് പാളി ഗേറ്റാണ്. അതായത് രണ്ട് മടക്ക് ഓരോ സൈഡിലോട്ടും വീണ്ടും ഒന്നുകൂടി മടക്കി തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള മുറ്റത്തിൻ്റെ സൗകര്യങ്ങൾ ഒട്ടും പോകാത്ത രീതിയിൽ, എന്നാൽ നല്ല ഒരു നല്ല രീതിയിൽ തന്നെയുള്ള അങ്ങനെയുള്ളൊരു ഗേറ്റാണ്. ഗേറ്റിൻ്റെ ഭംഗിയാണെങ്കിലും ഒന്നുകൂടി ആസ്വദിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു ഗേറ്റ്. മുറ്റത്തൊക്കെ നല്ല ഗാർഡൻ ചെയ്തിട്ടുണ്ട്, സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കാർ ഫ്രണ്ട് വ്യൂവ്, നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മുറ്റത്തിട്ടിരിക്കുന്നത് നാച്ചുറലായിട്ടുള്ള ഒരു മണലാണ് ഇട്ടിരിക്കുക. അത് ഈ ആടുകളിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രത്യേകതരം മണൽ ആണ്. അത് നല്ല വില കൂടിയ സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല നമുക്ക് മുറ്റം കണ്ടാൽ തന്നെ നമുക്കറിയാം വീട് ആകം എത്ര നല്ല രീതിയായിരിക്കും നിർമ്മിച്ചിരിക്കുക എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ സൈഡ് വ്യൂവിലേക്ക് പോവുകയാണ്. സൈഡ് വ്യൂവിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൈഡ് വ്യൂവും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടുള്ള നല്ല ഒരു ചെയ്തിട്ടുള്ള നല്ലൊരു ഇതാണ്. പിന്നെ ബാക്ക് സൈഡിലേക്ക് പോയാലും നല്ല മുറ്റമുണ്ട്. ബാക്ക് സൈഡിലും പത്തര സെൻറ്റ് സ്ഥലത്തിലാണ്. മഴ കാരണം നമുക്ക് ബാക്ക് സൈഡിലെ മതിലൊന്നും അങ്ങനെ കറക്റ്റായിട്ട് പെയിൻറ്റിങ് കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. നമുക്ക് കാണാൻ ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ എല്ലാം തേക്കും കൊണ്ടുള്ള ജനൽപ്പാളികൾ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. നേരെ അപ്പുറത്തെ സൈഡിലേക്ക് പോയാൽ ഇവിടെയാണ് സ്റ്റെയർ കേസ്. മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഇവിടെയാണ്.
കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോർ ഇവിടെയാണ്. ഇവിടെ തന്നെയാണ് കിണറും സ്ഥിതി ചെയ്യുന്നത്. വീട് പടിഞ്ഞാറ് ദർശനത്തിലാണ്, വടക്ക് കിഴക്ക് മൂലയിലാണ് കിണർ വരുന്നത്. കിച്ചണും അവിടെ തന്നെ. നമ്മൾ വീണ്ടും ഇതാണ് സ്റ്റെയർ കേസ്. കയറി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് റൂഫ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. വീട് കംപ്ലീറ്റ് റൂഫ് ചെയ്തിരിക്കുന്നതാണ്. ഇന്നത്തെ ചൂട് കൂടിയ കാലാവസ്ഥയിൽ മഴ കൂടിയതും ചൂട് കൂടിയതുമായ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ എപ്പോഴും റൂഫ് ചെയ്ത വീടാണ് ഏറ്റവും അത്യുത്തമം. കാരണം രണ്ട് കാരണങ്ങളാണ്. ചൂടുള്ള സമയങ്ങളിൽ നമുക്ക് വീടിനകത്തേക്ക് ചൂട് കുറഞ്ഞിരിക്കും റൂഫ് ചെയ്ത വീടാണെങ്കിൽ. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ ആറ്റുമണലൊന്നും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എംസാൻഡൊക്കെ ഉപയോഗിച്ചാണ് വീടുകൾ പണിയുന്നത്. അതുകൊണ്ട് തന്നെ റൂഫ് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും വീടിൻ്റെ സേഫ്റ്റിക്ക്. നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിക്കുന്ന ഒരു സ്വപ്ന ഭവനമാണ് നമ്മുടെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ സ്വപ്ന ഭവനം എന്നും സേഫായിട്ടും ഏറ്റവും സുരക്ഷിതമായിട്ടും കൊണ്ടു നടക്കുവാനായിട്ട് നമ്മൾ ഇത്രയും കാശ് മുടക്കി മേടിക്കുമ്പോൾ ആ വീട് എന്നും ഏറ്റവും നല്ലതായിരിക്കുവാനായിട്ടാണല്ലോ നമ്മളൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന വീടുകളാണ് ഏറ്റവും ഉത്തമം എന്ന് നമ്മൾ പറയും. നമ്മൾ നേരെ വീണ്ടും വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് പോവുകയാണ്. വണ്ടി കയറി വരേണ്ട ഭാഗം നമുക്ക് സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. കാർ പോർച്ച്, അതുപോലെ തന്നെ വീടിൻ്റെ രണ്ട് സൈഡിൽ നിന്നും മൂന്ന് സൈഡിൽ നിന്നുമുള്ള വ്യൂ നമ്മൾ കണ്ടു. വീടിനകത്തേക്ക് സിറ്റ് ഔട്ട്, നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട് ആണ്. നമുക്ക് വീടിനകത്തേക്ക് പ്രവേശിക്കാം. നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, ഫ്രണ്ട് ഡോറ്, ജനൽപ്പാളികൾ എല്ലാം തേക്കാണ്. ഒരു പ്രത്യേക ഡിസൈനിലാണ് ഈ ജനൽപ്പാളികളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുക. ഫ്രണ്ട് ഡോറ് എന്ന് പറയുന്നത് നല്ല ഒരു മനോഹരമായ ഡോറാണ്. ഒറ്റപ്പാളി ഡോറാണ്. തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറി, നല്ല എല്ലാം കൊണ്ടും നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറി തന്നെയാണ്. നമുക്ക് ഡൈനിങ് സോറി സോഫ സെറ്റൊക്കെ ഇട്ട് ഇവിടെയാണ് ടി വി യൂണിറ്റ് വന്നിരിക്കുക. ടി വി യൂണിറ്റൊക്കെ കൊടുത്ത് നമുക്ക് നല്ലൊരു ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്വീകരണ മുറി എന്ന് തന്നെ പറയാം. ജിപ്സം വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ജിപ്സം വർക്കുകൾ നല്ല ഒരു ജിപ്സം സീലിംഗ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒപ്പം നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഡൈനിങ് ഹാളിലേക്കാണ് ഇവിടെ പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ ചെറിയൊരു പാസേജാണ്. ഇതാണ് രൂപക്കൂട് കൊടുത്തിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാവുന്ന രീതിയിലാണ് രൂപക്കൂട് സെറ്റ് ചെയ്തിരിക്കുക.
ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ ഡൈനിങ് ഹാള്, റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂം. അതാണ് ഈ വീടിൻ്റെ ഒരു മോഡൽ എന്ന് പറയുന്നത്. നല്ലൊരു ഡിസൈൻ പ്ലാനോട് കൂടി തന്നെയാണ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പുറമേ നിന്ന് കാണുന്നതിലും കൂടുതൽ സൗകര്യമാണ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ. ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ ദൃശ്യങ്ങൾ. ഡൈനിങ് ഹാളിൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഇവിടെ ഈ ഒരു ബെഡ്റൂം നമുക്ക് കാണാം. ഇത് വാഷ് ഏരിയ, ഇവിടെ ഓപ്പൺ കിച്ചൺ, അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുക. ഡൈനിങ് ഏരിയയുടെ വാഷ് ഏരിയ ആയിക്കാണെങ്കിലും ഒരു പ്രത്യേക നല്ലൊരു നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഭംഗിയാണ്. ഇവിടെ ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ സമീപത്ത് തന്നെയുള്ളൊരു ബെഡ്റൂം. ത്രീ ഫേസ് ആണ് വയറിങ്. ഇത് ഓപ്പൺ കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുക. നല്ല ഒരു ഓപ്പൺ കിച്ചൺ, ഒരു മോഡുലാർ കിച്ചൻ്റെ സെറ്റപ്പിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചണാണ് ഇവിടെ നമുക്ക് കാണാൻ കിട്ടുക. നല്ലൊരു മോഡുലാർ കിച്ചൻ്റെ സ്റ്റൈലിൽ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ നമ്മൾക്ക് നേരെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങാം. കിച്ചനകത്ത് നല്ല രീതിയിൽ ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയ്ക്ക് സമീപത്ത് ഇവിടെ വേറൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഒരു സ്റ്റോർ റൂം ഇവിടെ ഉണ്ട്. സ്റ്റോർ റൂമിന് സമീപത്താണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ് വന്നിരിക്കുന്നത്. നമ്മൾ വീണ്ടും കിച്ചൻ്റെ ദൃശ്യങ്ങളിലൂടെ, നല്ല വലിപ്പമുള്ള കിച്ചണാണ്. കിച്ചൻ്റെ ദൃശ്യങ്ങളിലൂടെ നമ്മൾ വന്ന് നേരെ നമ്മുടെ അടുത്ത ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഈ വീടിന് പാലാ ടൗണുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിനടുത്ത ദൂരം മാത്രമേ ഉള്ളൂ. അവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നമുക്ക് ബസ് റോഡുമായിട്ട് ഹൈവേയുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഹൈവേയുമായിട്ടുള്ളത്. റെസിഡൻഷ്യൽ മേഖലയാണ്, വെള്ളം കയറാത്ത മേഖലയാണ്. നല്ല നല്ല വീടുകൾ തന്നെ അടുത്തുള്ള നല്ലൊരു മേഖലയാണ്. നമുക്ക് നല്ല വീടുകൾ തന്നെ അയൽപക്കമായിട്ടുണ്ട്. ഒപ്പം വേറെ പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഉണ്ടാകാത്ത ഒരു മേഖല കൂടിയാണ്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. ഫൈബർ കൊണ്ടുള്ള ഡോറാണ് ടോയ്ലറ്റിന് ചെയ്തിരിക്കുക.
ടോയ്ലറ്റ് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ടോയ്ലറ്റിൻ്റെ ടൈല് വർക്കൊക്കെ ഏറ്റവും ടോപ്പ് വരെയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. എക്സോസ് ഫാനാണ് ഈ വന്നിരിക്കുന്നത്. എല്ലാ പരിപാടികളും തീർത്ത് എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്ന നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള വീട് എന്ന് തന്നെ ഈ വീടിനെ വിശേഷിപ്പിക്കാം. ഒപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള വീടും അതിനോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ലൊക്കേഷൻ എന്നുകൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മുടെ അയൽവാസികളോട് നല്ലതായിരിക്കണം എന്നുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത വർഷ ആദ്യകാലം മുതലേ നമ്മൾ എപ്പോഴും പറയുന്നതും ഒത്തിരി പേര് അതിന് നല്ല നല്ല കമൻറ്റുകൾ തന്നിട്ടുള്ളതുമായൊരു വാക്കാണ്. കാരണം നമുക്ക് നല്ല അയൽവാസികളൂടി ഉണ്ടായിരിക്കണം. നമ്മൾ ഫാമിലിയായിട്ട് താമസിക്കുവാനായിട്ടാണ് വീട് വാങ്ങിക്കുക. അപ്പോൾ ഫാമിലിയായിട്ട് ഭാര്യ, മക്കൾ, ഭർത്താവ് എല്ലാവരുമായിട്ട് പേരൻസൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ നല്ല അയൽവാസികൾ വേണം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല കൂട്ടുകാരുമായിട്ട് കൂട്ടുകൂടുവാനും നമുക്ക് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു രണ്ട് ദിവസത്തേക്ക് ഒരു ജോലി സംബന്ധമായിട്ട് മാറി നിൽക്കേണ്ട ആവശ്യങ്ങൾ വന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫാമിലി സേഫാണ് എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് വരുത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനായിരിക്കണം. അങ്ങനെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് വരുത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് ഈ വീട് ഇരിക്കുന്ന ലൊക്കേഷൻ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു പാലാ ടൗണിലേക്ക് അധികം ദൂരമില്ല എന്ന് പറഞ്ഞു. ബസ് സ്റ്റോപ്പിലേക്കൊന്നും അധികം ദൂരമില്ല. എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഇതാണ്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന എല്ലാം നല്ല ഗ്രാൻഡായിട്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെ, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെ. വേണമെങ്കിൽ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിലാണ് ടോയ്ലറ്റ് സെറ്റ് ചെയ്തിരിക്കുക. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എ സിയുടെ പോയിന്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് കോട്ടയം ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ ബിസിനസ് ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഏജൻസിയാണ് Meenachil homes. ആ Meenachil homes വഴി നിങ്ങൾക്കും ഒരു വീട് സ്വന്തമാക്കാം. ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് തന്നെ പ്രോപ്പർട്ടി മേടിക്കാം. നമ്മുടെ മേടിച്ച കസ്റ്റമറുകൾ ആൾക്കാർ, അതായത് നമ്മുടെ നമ്മൾ വഴി പ്രോപ്പർട്ടി എടുത്തിട്ടുള്ള ആൾക്കാരോട് ഒന്ന് ചോദിച്ചാൽ മതി. അവർക്കൊക്കെ അവരൊക്കെ പറയുന്നത് ബാങ്ക് ലോണൊക്കെ എത്ര പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുമായിരുന്നോ, ഞങ്ങൾക്കറിയില്ലായിരുന്നോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഒത്തിരി. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു തരുന്നത്. കാരണം അതുപോലെ ലീഗലി നോക്കണം. ഇപ്പം ലോൺ വേണ്ട എന്നുണ്ടെങ്കിലും നമ്മൾ മേടിക്കുന്ന പ്രോപ്പർട്ടിയുടെ ലീഗൽ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്തെങ്കിലും മുന്നാധാരത്തിലോ കാര്യങ്ങളോ എന്തെങ്കിലും അവകാശികളോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടോ എന്നുള്ളത് അപ്പോൾ അങ്ങനെയുള്ള ലീഗൽ നോക്കണമെന്നുണ്ടെങ്കിൽ Meenachil Homes-ൻ്റെ ലീഗൽ അഡ്വൈസറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി മീനച്ചിൽ നിങ്ങൾക്ക് ലീഗൽ നോക്കാവുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ വാസ്തുപരമായിട്ട് വിശ്വസിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. ഈ വീടൊക്കെ വാസ്തു എല്ലാം നൂറ് ശതമാനം പക്കയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടി തന്നെയാണ്. ഈ വീട് വാസ്തു എല്ലാം നോക്കി തന്നെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഒരു വീടും നല്ല ലൊക്കേഷനും ഈ വീടും സ്ഥലവും നിങ്ങൾക്കും സ്വന്തമാക്കാം. ഇതുപോലെയുള്ള നൂറുകണക്കിന് വീടുകൾ Meenachil homes വഴി നിങ്ങൾക്ക് നേരിട്ട് കാണാമെന്നുള്ളവർക്ക് നിങ്ങളോട് ചോ ഒരു ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ബഡ്ജറ്റ് എത്രയായിരിക്കും എന്നാണ് ചോദിക്കുക. അപ്പോൾ ഏത് ബഡ്ജറ്റിലുള്ള വീടാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മുടക്കാൻ പറ്റുന്നൊരു എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ എമൗണ്ട് ആയിരിക്കും, അതിനനുസരിച്ചുള്ള വീടുകളായിരിക്കും നമ്മൾ കാണിക്കുക. ഇപ്പോൾ ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ വീട് ആഗ്രഹിച്ച് വരുന്നവരെ ഒന്നര കോടി രൂപയുടെ വീട് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ ഒരു കോടിയുടെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് എത്ര വരെ റേറ്റ് മുടക്കാൻ പറ്റും എന്നുള്ളൊരു വാക്ക് ചോദിക്കുക. ചില ആൾക്കാർ പറയാറുണ്ട് വീട് കണ്ടിട്ടല്ലേ വില പറയുന്നത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെയാണ് നമ്മൾ പറയുന്ന ഐഡിയയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇപ്പം ഞാൻ നാൽപ്പത് ലക്ഷം രൂപയുടെ വീട് നോക്കി വരുന്നവരെ ഒരു കോടി രൂപയുടെ വീട് കാണിക്കുന്നത് തന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് വീടും സ്ഥലവും സ്വന്തമാക്കാം. അപ്പോൾ Meenachil Homes-ൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. Meenachil Homes-ൻ്റെ വീഡിയോകളെയും Meenachil Homes-ൻ്റെ പ്രസ്ഥാനത്തെയും നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തുടർന്നും ഇതുപോലെയുള്ള നല്ല സപ്പോർട്ടുകൾ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.